യുഡിഎഫിലെ ഘടകകക്ഷിയായിട്ടുള്ള ജോസഫ് ഗ്രൂപ്പ് പിളരുകയാണോ?
യുഡിഎഫിൽ ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ടുള്ളത് ജോസഫ് ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ജോസഫ് ഗ്രൂപ്പ് നീണ്ടകാലം എൽഡിഎഫിനൊപ്പം ഉണ്ടായിരുന്നതാണ്. ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും ഒരുമിച്ചായിട്ട് മാണി ജീവിച്ചിരിക്കുമ്പോൾ, കെ എം മാണി ജീവിച്ചിരിക്കുമ്പോൾ അവർ ഒരുമിച്ചാവുകയും പിന്നീട് മാണി സാറിൻ്റെ മരണത്തിന് ശേഷം ജോസഫ് ഗ്രൂപ്പ് ഇവരോടൊപ്പം യുഡിഎഫിനോടൊപ്പം നിൽക്കുകയും മാണി സാറിൻ്റെ മകൻ്റെ ജോസ് കെ മാണി അവരെല്ലാവരും ഒരുമിച്ച് അങ്ങോട്ടേക്ക് എൽഡിഎഫിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ ഇവരുടെ പാർട്ടിക്കകത്തെ വിഷയമെന്നാൽ ഇവരുടെ ജോസഫ് ഗ്രൂപ്പിൽ ജോസഫിന് ശേഷം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ രണ്ടാമനാണ് മോൻസ് ജോസഫ്. ഈ മോൻസ് ജോസഫ് രണ്ടാമൻ എന്ന രീതിയിൽ ജോസഫിനൊപ്പം നടക്കുകയും മിക്കവാറും യുഡിഎഫിൻ്റെ എല്ലാ കമ്മിറ്റികളിലും യുഡിഎഫിൻ്റെ ഘടകകക്ഷി മീറ്റിംഗ് ഉണ്ടാവും. ഘടകകക്ഷി മീറ്റിങ്ങിലൊക്കെ ജോസഫിന് പകരം പോയി പങ്കെടുക്കുകയും ഒരു രണ്ടാമൻ്റെ സ്ഥാനം ശരിക്കും ആസ്വദിക്കുകയും ചെയ്ത ആളാണ് ഈ മോൻസ് ജോസഫ്. ശരിക്കും ജോസഫിന് നന്നായിട്ട് അറിയാവുന്ന ആൾ കൂടെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ വിഷയം എന്ന് വെച്ചാൽ മറ്റ് കേരള കോൺഗ്രസ്സുകൾക്ക് ഉണ്ടായിട്ടുള്ളതുപോലെ ആ ഒരു ചരിത്രമാണ് ഇപ്പോൾ ഈ ജോസഫ് ഗ്രൂപ്പിനുണ്ടാകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ അബു ജോസഫ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. ജോസഫിൻ്റെ മകൻ അബു ജോസഫ് വന്നു കഴിയുമ്പോൾ ഇനി നിയമസഭയിൽ പ്രതിനിധിയായിട്ട് വരാൻ പോകുന്നത് ചിലപ്പോൾ ഒരു UDF വരികയാണെങ്കിൽ MLA സ്ഥാനത്തിന് യോഗ്യത ചിലപ്പോൾ MLA അല്ല, മന്ത്രി സ്ഥാനത്തിന് യോഗ്യത അബുവിനായിരിക്കും. അബു വന്നു കഴിയുമ്പോൾ തൻ്റെ സ്ഥാനത്തിന് കോട്ടം തട്ടുമല്ലോ എന്നുള്ളൊരു തോന്നൽ ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിനുണ്ട്. ആർക്കും? മോൻസിനുണ്ട്. അപ്പോൾ മോൻസ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ കടുത്തുരുത്തിയിലാണ് മോൻസ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ മോൻസ് ജയിച്ചത് തന്നെ വളരെ ഒരു കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്. അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ഈ പറയുന്ന പോലെ ജോസ് കെ മാണി വിഭാഗം നിർത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മോൻസ് ജോസഫ് നിയമസഭ പോലും കാണത്തില്ലായിരുന്നു. അപ്പോൾ ഇനി കടുത്തുരുത്തിയിൽ ഒരു വേള ചിലപ്പോൾ മോൻസ് മത്സരിക്കുന്നതിനെതിരെ ജോസ് കെ മാണി മത്സരിച്ചാൽ ചിലപ്പോൾ ജോസ് കെ മാണി ജയിക്കും. അപ്പോൾ എന്തുകൊണ്ടും തനിക്ക് കിട്ടിയിരുന്ന തൻ്റെ സ്ഥാനം നഷ്ടമായി എന്നുള്ള ആ ഒരു തോന്നൽ ഈ പറയുന്ന പോലെ മോൻസിനുണ്ട്.
മോൻസിനുണ്ട്.
ഒരു രണ്ടാമൻ്റെ പരിഗണന തനിക്ക് കിട്ടിയിരുന്നതാണ്. ആ പരിഗണന തനിക്ക് നഷ്ടമാകുന്നു. അപ്പോൾ അബു ജോസഫ് വന്നു കഴിയുമ്പോൾ അബു ജോസഫ് ഏറ്റവും സേഫായ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഈ ജോസഫ് തന്നെ ഇടപെട്ട് അദ്ദേഹത്തിനെ നിർത്തി ജയിച്ചു കഴിഞ്ഞാൽ അബുവിനെ മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഒരു മന്ത്രിക്കൊക്കെ ഘടകകക്ഷികൾക്ക് കൊടുക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന പോലെ മോൻസിൻ്റെ അവസരം പോകും. അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറഞ്ഞു. ഈ കേരള കോൺഗ്രസിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇപ്പോൾ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി വന്നപ്പോഴാണ് ഒരുപാട് രണ്ടാം നിര നേതാക്കൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നവർ. ഈ കെ എം മാണിയുടെ മാണി കോൺഗ്രസിൽ കോട്ടയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരുപാട് രണ്ടാം നിര നേതാക്കളുണ്ടായിരുന്നു. ഈ രണ്ടാം നിര നേതാക്കളൊക്കെ തന്നെ ഈ ജോസ് കെ മാണി വന്നപ്പോൾ ജോസ് കെ മാണിയെ അംഗീകരിക്കാനുള്ളൊരു മനസ്സില്ലാതെ വന്നു.
അങ്ങനെയാണ് ഈ പറയുന്ന പോലെ ജോസ് കെ മാണിയുടെ അതിനകത്ത് സ്പ്ലിറ്റ് ഉണ്ടാകുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ പാലായിൽ ഈ ജോസ് കെ മാണി മത്സരിച്ച് തോറ്റുപോയതാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മകനോടുള്ള ദേഷ്യം തന്നെയാണ്. ഇപ്പം മാണി സാറിനോടും ഉണ്ടാവും സ്നേഹം, പക്ഷെ മാണി സാറിനോടുള്ള സ്നേഹം മകനോടും ഉണ്ടാവണമെന്നില്ല. മകൻ്റെ പെരുമാറ്റം അത്ര കണ്ട് അവർക്ക് ഇഷ്ടമായില്ല. ഇപ്പോൾ ഏതായാലും പിണറായിയുടെ ഗുഡ് ബുക്കിലാണ് ജോസ് കെ മാണി ഉള്ളത്. ജോസ് കെ മാണി ഒരിക്കലും LDF വിട്ട് പോകില്ല എന്ന് ഇന്നും തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഈ തദ്ദേശ ഇലക്ഷൻ വരെ ഉണ്ടാകാനുള്ള സാധ്യതയേ ഉള്ളൂ. ശരിയാവട്ടെ. അപ്പോൾ അങ്ങനെ അത് മാണി കോൺഗ്രസിൻ്റെ ഇതാണ്, ചരിത്രമാണത്. അതിനുശേഷമാണെങ്കിൽ TM Jacob മാണിയുടെ കൂടെ നിന്നതാണ്. ഈ മാണി കോൺഗ്രസിൽ നിന്ന ആളാണ് TM Jacob. TM Jacob നല്ല രീതിയിൽ ഇത് കൊണ്ടുപോയി. TM ജേക്കബിനൊപ്പം നല്ല രീതിയിൽ ആ ജേക്കബിൻ്റെ ഗ്രൂപ്പ് നന്നായിട്ട് പോയി. ജേക്കബിനൊപ്പം ഒരുപാട് രണ്ടാം നിര നേതാക്കളും ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ മകൻ അനൂപ് ജേക്കബ് വരുന്നത്. അനൂപ് ജേക്കബ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിന് ശേഷം അനൂപ് ജേക്കബിനെയാണ് അവർ MLA ആക്കിയത്. പിന്നെ അനൂപ് ജേക്കബ് മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെയും മക്കൾ മാഹാത്മ്യം, മക്കൾ തൊട്ട് പുറകെ, അച്ഛൻ പോയി കഴിഞ്ഞാൽ മക്കൾ, അങ്ങനെ ആ രീതിയിൽ വന്നപ്പോൾ അവിടെയും ദാ അനൂപ് ജേക്കബ് വരുന്നു. അവിടെ ജേക്കബ് വിഭാഗത്തിന് ഇപ്പോൾ ആകെ അനൂപ് ജേക്കബ് മാത്രമേ ഉള്ളൂ. അനൂപ് ജേക്കബ് ഇപ്പോൾ MLA ആണ്. അപ്പോൾ അങ്ങനെ ആ പറയുന്ന രീതിയിൽ പോകുന്നു. പിന്നെ ആർ ബാലകൃഷ്ണപിള്ള. ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ മാണിക്കൊപ്പം നിന്ന ആളാണ്. ജോസഫിനൊപ്പം കുറച്ചാളെന്തോ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ജേക്കബിനൊപ്പം പോയി. ജേക്കബും ബാലകൃഷ്ണപിള്ളയൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. എന്നിട്ട് ബാലകൃഷ്ണപിള്ള മാറി പിന്നെ സ്വന്തമായിട്ട് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൽ അദ്ദേഹത്തിൻ്റെ മകനായിട്ട് ഗണേശൻ വരുന്നു. ഗണേശൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊട്ടാരക്കരയിലെ രാജാവായ ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ മകനെ പൊക്കിക്കൊണ്ട് വരുന്നു. പക്ഷേ അവിടെ വേറെ രണ്ടാം നിര നേതാവ് ഉയർന്നു വരാൻ ബാലകൃഷ്ണപിള്ള അനുവദിച്ചില്ല.
അനുവദിച്ചില്ല.
അങ്ങനെ വന്നപ്പോൾ ഇപ്പോഴും LDFൻ്റെ ആളായിട്ട് ഇപ്പോൾ ഗണേഷ് കുമാർ മുഖ്യമന്ത്രിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. KSRTC നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ കേരള കോൺഗ്രസ്സുകൾ വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന രീതിയിൽ പോകുന്നു.
വളരെ.
ഇന്നിപ്പോൾ UDFിനകത്ത് ഒരു തലവേദന ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ തന്നെ സീറ്റ് നിർണയത്തിലൊക്കെ തന്നെ ജോസഫ് ഗ്രൂപ്പ് അല്ലാതെയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പ് തിരുവനന്തപുരത്ത് അവരുടെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് പറയുന്നുണ്ട്. അവരാവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല എന്ന്. അതുകൊണ്ട് പാളയം പോലുള്ള സ്ഥലങ്ങളിൽ അല്ലാതെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ അവർ ചില വനിതാ സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുന്നു. ഞങ്ങളെ പിന്നെ UDF കാണുന്നില്ല. പക്ഷേ ശബരിനാഥൻ പറയുന്നത് അതൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറും സൗന്ദര്യപ്പിണക്കം മാത്രമാണ്, അതൊക്കെ മാറുമെന്നാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ മുന്നണിക്കകത്ത് തന്നെ തദ്ദേശ ഇലക്ഷനിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കേരള കോൺഗ്രസുകളെ സംബന്ധിച്ച് ഇപ്പോൾ ജോസഫിനാണെന്നുണ്ടെങ്കിൽ ജോസഫ് നീണ്ട കാലം LDFിനൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ജോസഫിന് LDFിനകത്ത് എങ്ങനെ നിൽക്കണമെന്നും പോകണമെന്നും ഒക്കെ അറിയാമെന്നുള്ളൂ. നയനാരൊക്കെ ഭരിക്കുമ്പോൾ നയനാർക്കൊപ്പം നയനാർ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് എന്തായാലും പിന്നെ ഈ പറയുന്ന രീതിയിൽ പിന്നെ മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ തയ്യാറാകുമ്പോൾ ചിലപ്പോൾ ജോസ് കെ മാണി ആയിരിക്കും അവിടെ മത്സരിക്കാൻ പോകുന്നത്. തനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന പ്രാധാന്യം കിട്ടാതെ വന്നാൽ, അതായത് പാർട്ടിക്കകത്ത് പിന്നെ ജോസഫ് ഗ്രൂപ്പിനകത്ത് കേരള കോൺഗ്രസിനകത്ത് പ്രാധാന്യം കിട്ടാതെ വന്നാൽ അദ്ദേഹം ചിലപ്പോൾ അടുത്ത ഒരു മുന്നണി ഉണ്ടാക്കാനായി ഇറങ്ങി പുറപ്പെടുമെന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. മോൻസ് പോകുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മോൻസിന് വേണ്ടത്ര പ്രാധാന്യം കിട്ടുന്നില്ല. മോൻസ് മന്ത്രിയൊക്കെ ആയിരുന്നതാണ്. LDFൽ ജോസഫ് ഗ്രൂപ്പ് ഉണ്ടായിരുന്ന സമയത്ത് മോൻസ് മന്ത്രിയൊക്കെ ആയിരുന്നു. ആ മോൻസാണ് ഇപ്പോൾ UDFിനൊപ്പം നിൽക്കുന്നത്. അപു ജോസഫ് വേണ്ട രീതിയിൽ പാർട്ടിയുടെ നിയന്ത്രണം ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അബുവിന് വളരെ സേഫായ ഒരു സീറ്റ് തന്നെ ജോസഫ് വാങ്ങിക്കൊടുക്കും. ജോസഫ് വാർദ്ധക്യം കാരണം അദ്ദേഹവും ഇനി വലുതായിട്ട് ആക്റ്റീവ് ആവാൻ സാധ്യതയില്ല. മകനെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ മക്കൾ പാരമ്പര്യം, അതായത് മക്കളിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടുപോകാൻ ഈ പറയുന്ന രീതിയിൽ കേരള കോൺഗ്രസുകൾ തീരുമാനിച്ചതിൻ്റെ ഫലമായി സ്പ്ലിറ്റായി പോകുന്ന അടുത്തൊരു പാർട്ടിയായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പോവുകയാണോ എന്നൊരു സംശയമുണ്ട്. അതിനി മോൻസ് ജോസഫ് ഗ്രൂപ്പ് എന്ന രീതിയിൽ ഇനി അടുത്ത ആറാമത്തെയോ ഏഴാമത്തെയോ ഒക്കെ കേരള കോൺഗ്രസ്സായി മാറുന്നത് നമുക്ക് കാണേണ്ടി വരും.